ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ച് കനകക്കുന്ന് സൂര്യകാന്തിയിൽ ബഹിരാകാശ പ്രദർശനം ആരംഭിച്ചു അമ്പിളി കാലാതീതമായ വിസ്മയച്ചെപ്പ് എന്ന പേരിലുള്ള പ്രദർശനം വി എസ് എസ്സി ഡയറക്ടർ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു വിഎസ്എസ്ഇ യുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസങ്ങളിലായി ഒരുക്കിയിരിക്കുന്ന പ്രദർശനം ഇന്ന് സമാപിക്കും രാവിലെ മുതൽ രാത്രി പ്രദർശനം സ്പേസ് ഡേ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് നമ്മള് ചന്ദ്രയാൻ ലാൻഡ് ചന്ദ്രിന്റെ ഒന്നാമത്തെ വാർഷിക ആഘോഷിക്കുന്നത് ഇതിനോടനുബന്ധിച്ച് കേരളത്തിലും ലക്ഷദ്വീപിലും വിവിധ സ്ഥലങ്ങളിലായിട്ട് ബി എസ് എസ് സി എൽ പി എസ് സി ഐ എസ് യു ഐസ് ടീം കൂടെ ചേർന്ന് വിവിധ പരിപാടികൾ നടത്തുന്നുണ്ട് അതിനോടനുബന്ധിച്ചാണ് ഇവിടെ ഒരു എക്സിബിഷൻ അറിയിച്ചിരിക്കുന്ന മൂന്ന് ദിവസത്തേക്ക് നിങ്ങൾക്ക് കാണാം കുട്ടികളൊക്കെ എക്സിബിഷൻ വരുന്നുണ്ട് ഇവിടുത്തെ പ്രധാനത്തെയും ചന്ദ്രയാൻ ലാൻഡിങ് അതോടൊപ്പം തന്നെ ഗഗന്യാൻ അതോടൊപ്പം തന്നെ നമ്മുടെ ഭാവി പദ്ധതികൾ എന്തൊക്കെയാണ് സ്പേസ് റിലേറ്റഡ് പ്രോഗ്രാം ഇപ്പോൾ തീർച്ചയായിട്ടും ഈ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവരും ഇതിൽ പങ്കെടുക്കുക എല്ലാ കുട്ടികളും ഈ അവസരം ഉപയോഗിക്കണം ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഇന്ത്യ ഉണ്ടാക്കുന്ന ഇന്ത്യയുടെ പുരോഗതി അടുത്തറിയാൻ ഈ അവസരം ഉപയോഗിക്കുക നന്ദി